ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കോഴിയും കുമ്പളങ്ങയാണ് വെക്കുന്നത്. അപ്പം നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പോൾ കാലത്ത് നമുക്ക് തിരക്ക് പിടിച്ചൊരു ഇതാണ്. എല്ലാവർക്കും അവരവർക്ക് പണിക്ക് പോകേണ്ട ആളുകൾക്ക് പണിക്ക് പോകണ്ടേ. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് തന്നെ കറിയൊക്കെ റെഡിയാക്കണം. അപ്പോൾ അതിന് വേഗം നമുക്ക് കുക്കറിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് സവോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അരച്ചത്, പിന്നെ തക്കാളി കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കടുക് പൊട്ടിച്ച ശേഷം സവോള ഇട്ടു. അത് കഴിഞ്ഞിട്ട് കറിവേപ്പില, നമുക്കത് കഴിഞ്ഞിട്ട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി അരച്ചതച്ചതും കൂടി ഇട്ടു കേട്ടോ. നന്നായി അതൊന്ന് മൂപ്പിച്ച് വരുന്ന മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ പൊടികളെല്ലാം ഇടണം. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല, അതെല്ലാം കൂടി ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കുക. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് മൂത്ത് വരുന്ന സമയത്ത് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ നമ്മൾ ഫ്രീസറിൽ വെച്ചത് കാരണം അത് കട്ട അലിഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ ഒരു നേരത്തെ കുറച്ച് രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പേ വെച്ച് വെച്ചു. പക്ഷേ കട്ട അലിഞ്ഞിട്ടില്ല കേട്ടോ. എന്നാലും ഞാൻ ഇട്ട് കൊടുത്തു, സമയമില്ലാത്ത കാരണം. പിന്നെ നമ്മൾ കുമ്പളങ്ങയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് തേങ്ങയാണ്. തേങ്ങ, കുരുമുളക്, ജീരകം, പെരുംജീരകം, പട്ട, ഗ്രാമ്പു ഇതെല്ലാം കൂടി അരച്ചതാണ്. എന്നിട്ട് അതെല്ലാം അരച്ച് വെള്ളമൊക്കെ ആവശ്യത്തിന് നമുക്ക് വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് നമ്മൾ അടച്ച് രണ്ട് വിസിൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് വിസിൽ വരാൻ വേണ്ടി കാത്തിരിക്കണം. അതിന് മുമ്പ് തന്നെ പുറത്ത് വന്ന് നമ്മൾ ചവിട്ടിയൊക്കെ അകത്തിടാൻ കേട്ടോ, തുടയ്ക്കാൻ വേണ്ടി പുറത്തിട്ടതാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കല്ലിനോട് കുറച്ച് നേരം വിസിൽ വരാൻ കുറച്ചും കൂടെ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് കല്ലിനോട് കുറച്ച് നേരം കളിക്കുകയാണ് കേട്ടോ. കല്ലു എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അവളുടെ കൂടെ കുറച്ച് നേരം കഴി കളിച്ചു. അപ്പോഴേക്കും പിന്നെ വിസിൽ വന്നപ്പോൾ ഞാൻ വേഗം വന്ന് അതിനെ തുറന്നു വിട്ടു കേട്ടോ. ഏട്ടന് സമയമില്ലാത്ത കാരണം വേഗം കറി കൊടുത്തയക്കണം. അപ്പം ഞാൻ വേഗം തുറന്നു, വിസിലൊക്കെ തുറന്ന് വിട്ട് നോക്കിയപ്പോൾ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. എനിക്കിങ്ങനെ വെക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. എല്ലാവരും ഇങ്ങനെ ആയിരിക്കില്ല, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പം ഞാൻ വേഗം ഏട്ടനുള്ള കറി എടുത്ത് എടുക്കുകയാണ് കേട്ടോ. ഏട്ടനുള്ള കറി എടുത്ത് വേഗം ഏട്ടൻ്റെ പാത്രം ഒക്കെ സെറ്റാക്കുകയാണ്. അതിനിടയിലാണ് കുക്കറിൻ്റെ വാഷർ അഴിഞ്ഞു വരുന്നത്. ഞാനത് അവിടെ എടുത്ത് വെച്ച് പിന്നെ അടച്ച് വെച്ച് കറി പിന്നീട് ഇടാമെന്ന് വെച്ച് കറി കറിയൊക്കെ അടച്ച് വെച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ ഏട്ടൻ പോകാനുള്ള ഇതാണ്. അപ്പോൾ ഏട്ടൻ എന്തൊക്കെയോ ഏട്ടൻ്റെ കവറും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. ഞാൻ സംസാരിക്കുന്നതിൽ കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാകും, അതൊന്ന് ക്ഷമിക്കണം കേട്ടോ. ആദ്യം തന്നെ അതന്നെ ഞാൻ പറയണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ കുറേ പേര് വീഡിയോ കാണും, പക്ഷേ നമുക്ക് കമൻറ്റിലൂടെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അത് അറിയിച്ചാലല്ലേ നമുക്കത് മാറ്റം വരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ മിസ്റ്റേക്കുകളുണ്ടെന്ന് എനിക്കറിയാം, എന്നാലും അതൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അതും കൂടെ ഞാൻ പറയുകയാണേ. അപ്പം പിന്നെ ഏട്ടൻ പോയി.
അത് കഴിഞ്ഞ് ഞാൻ കല്ലുവിന് ഇനി ചോറ് കൊടുക്കണം. കല്ലുവിന് കാലത്ത് ചോറാണ് കേട്ടോ കൊടുക്കുക. ചില ദിവസം ചോറ്, ചില ദിവസം എന്തെങ്കിലും പലഹാരങ്ങളായിരിക്കും. ഇന്ന് ചോറാണ് കേട്ടോ. അപ്പോൾ അവൾക്കും കുമ്പളങ്ങ ഇറച്ചിൻ്റെ കുമ്പളങ്ങ മാത്രം എടുത്തിട്ടു. അവൾക്ക് ചോറൊക്കെ കൊടുത്തു, പിന്നെ കുളിപ്പിച്ചു. പിന്നെ അവൾക്കൊന്ന് ഉറക്കം വന്നപ്പോൾ ഞാൻ വേഗം അവളിനെ ഉറക്കാൻ വന്നു.